കോൺഗ്രസ് വനിതാ നേതാവ് ഷമാ മുഹമ്മദിന് നാഗവല്ലി കൂടിയോ എന്ന് സംശയിക്കുന്ന ഒരു ദൃശ്യം പുറത്തു വന്നിട്ടുണ്ട്. ഡൽഹിയിലെ EDക്കെതിരായ സമരം, രാഹുൽ ഗാന്ധിയെയും സോണിയാഗാന്ധിയെയും ED പ്രതി ചേർത്തതിൽ പ്രതിഷേധമാണ്. ഏത് ED? അത് കേരളത്തിലുള്ള ED അല്ലേ, അത് വേറെ ED, വേറെ രാജ്യത്തുനിന്ന് വന്ന ED. ഇത്രയും ദിവസം പൂമാലയിട്ട് കൈയടിച്ച് ഉമ്മ കൊടുത്ത് ആഘോഷിച്ച അതേ ED Rahul ഗാന്ധിക്കെതിരെ നാഷണൽ ഹെറാൾഡ് കേസിൽ കുറ്റപത്രം സമർപ്പിച്ചു എന്ന വാർത്ത വന്നപ്പോഴാണ് പെട്ടെന്ന് ക്യാമറകൾ പ്രത്യക്ഷപ്പെടുകയും അതിൻ്റെ മുന്നിലേക്ക് വന്ന ഷമയുടെ ഉള്ളിലേക്ക് നാഗവല്ലി കുടിയേറി. പിന്നെ എന്തൊക്കെയാണ് അവിടെ നടന്നു എന്ന് ചോദിച്ചാൽ, കേരളത്തിൽ വന്നിട്ട് അതേ മാടമ്പള്ളിയിലെ നകുലം കാട്ടും പോലെ എന്തൊക്കെയോ പ്രകടനങ്ങൾ, എന്തൊക്കെയാണ് പറഞ്ഞതെന്ന് ചോദിച്ചാൽ അത് കേട്ടവർക്കും അറിയില്ല, പറഞ്ഞവർക്കും അറിയില്ല എന്നൊരവസ്ഥയാണ്. പക്ഷേ മാപ്ര കോലിന് മുന്നിൽ കത്തിക്കേറാനുള്ള ആ കഴിവേ, അത് നമ്മൾ ശ്രദ്ധിക്കണേ.
ജനാധിപത്യം തകർന്നിരിക്കുക. ഞങ്ങൾക്ക് EDന്റെ അവിടെ പോകാൻ പറ്റില്ല നടന്നിട്ട്. എന്താ നടന്നുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ട് നമുക്ക് പോകാൻ പറ്റില്ല പ്രതിഷേധിക്കാൻ? ഞങ്ങൾ വിടില്ല. ജനാധിപത്യം തകർന്നിരിക്കുക ഇന്ത്യയിൽ. ഇത് ഫാസിസമാ, ഫാസിസം. ഞങ്ങളെ നിങ്ങൾക്ക് തോൽപ്പിക്കാൻ പറ്റില്ല. ഞങ്ങൾ ഞങ്ങളെ അവസാനത്തെ ശ്വാസം വരെ പ്രതിഷേധം ചെയ്യും, പ്രതിഷേധം ചെയ്യും. ലോക്തന്ത്ര ഖതം ഹേ. ജനാധിപത്യം, there is no democracy. We cannot go to the ED office. ഞങ്ങൾ വിടില്ല. ഇന്ന് നമ്മളെ ജയിലിലിടും, പക്ഷെ ഞങ്ങൾ നാളെ ജയിലിൽ പുറത്തു വരും. ഞങ്ങൾ പ്രതിഷേധം ചെയ്യിക്കും. നമ്മളെ വിടുന്നില്ല, നടക്കാൻ വിടുന്നില്ല ED ഓഫീസിൽ. എന്തുകൊണ്ട്? എവിടെയാ ഇത് നടക്കുന്നത്? ജനാധിപത്യമുണ്ടോ? അവര് പറയുന്നത് നമുക്ക് പ്രതിഷേധം ചെയ്യാൻ പാടില്ല. നമ്മളെ അധികാരമാണ്, നമ്മളെ അവകാശമാണ് പ്രതിഷേധം. നമ്മൾ വിടില്ല. ജയിലിലത്തെ എന്ത് വേണമെങ്കിലും ചെയ്തോട്ടെ, എന്താന്നറിയില്ല. നമുക്ക് ഞങ്ങളെ നേതാവ് രാഹുൽ ഗാന്ധിനെ കഹാ ഡറോ മത്, നമുക്ക് പേടിയില്ല. എന്റെ നേതാവ് രാഹുൽ ഗാന്ധി പറഞ്ഞ പേടിക്കരുത്, എനിക്ക് പേടിയില്ല. എന്നെ വലിച്ചു കൊണ്ടുപോയതാ പോലീസ്. വലിച്ചെന്നെ മുടി കണ്ടോ?
കട്ടുപറയാൻ അടുത്ത ആരുമില്ലാത്തത് കൊണ്ട് അതിനും നടന്നില്ല. പിന്നെ മൊത്തം വിടമാട്ടെ, എന്നെ വിടമാട്ടെ, ഈടിയെ വിടമാട്ടെ, ഈടിയെ വിടമാട്ടെ, കെട്ടി അങ്ങ് പിടിക്കും അത്ര. എന്തൊക്കെ നാടകങ്ങൾ കാണണമെന്നാണ്. ആത്മരോഷം അവിടെ റോഡിലെങ്ങും കണ്ടില്ല. ക്യാമറ മൈക്കുകളുടെ മുന്നിലെങ്കിലും ആ ഷോയ്ക്ക് പ്രത്യേക ആദരവ് കൊടുക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും കേരളത്തിലെ നേതാക്കന്മാർ ഇവിടെ ഒരു സ്പേസും കൊടുക്കാതെ ആട്ടി ഓടിച്ചപ്പോൾ അങ്ങ് ഡൽഹിക്ക് പോയി കാട്ടുന്ന ഈ ഷോയൊക്കെ കാണുമ്പോൾ നാട്ടുകാർക്ക് മനസ്സിലാകും. ഈ പ്രകടനമൊക്കെ കണ്ടിട്ട് വാളയാറിനിപ്പുറം വരുമ്പോൾ അതേ EDയുടെ തോളി കൈയിട്ടുകൊണ്ട് നടക്കുന്ന ടീംസ് ഇപ്പൊ മനസ്സിലാക്കിയോ ED എന്താണെന്ന്? ഇടതുപക്ഷത്തിനെ ആക്രമിക്കാൻ വേണ്ടി EDയെ താലത്തിൽ കൊണ്ടുവരുന്നവർ അവർ കൂടെ നിന്ന് ചെവി കടിച്ചപ്പോഴാണ് അറിഞ്ഞത് ചതിയന്മാരാണത്രേ. അവർക്കെതിരെ വലിയ പൊട്ടിത്തെറിയും ഇതുപോലുള്ള നാഗവല്ലി ആട്ടമൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ അവരെ പൊക്കിക്കൊണ്ട് നടന്നവരെ കുറിച്ച് നാട്ടുകാർക്ക് വലിയ മതിപ്പുണ്ടാകുമെന്നൊന്നും കരുതണ്ട. ഇവിടെ ഇടതുപക്ഷത്തെ വേട്ടയാടാൻ വേണ്ടി അതേ EDയെ കെട്ടിപ്പിടിച്ചുകൊണ്ട് നടക്കുന്നവർക്ക് ഇത് വരുമ്പോൾ മാത്രമല്ല തിരിച്ചറിയേണ്ടത്. ഇത് തന്നെയാണ് രാഷ്ട്രീയ വേട്ട എന്ന് നേരത്തെ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെയും കരുവന്നൂരിൻ്റെ പേരിലും സ്വർണ്ണക്കടത്തിൻ്റെ പേരിലൊക്കെ നടത്തിയപ്പോൾ നിങ്ങൾ വല്ലാതെ സ്കോർ ചെയ്തവരാണല്ലോ. ഇപ്പോൾ പണ്ടത്തെ പോലെ അല്ല, എല്ലാ സ്പോട്ട് സ്പോട്ട് കിട്ടിക്കൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിലൊക്കെ അനാവശ്യ ഷോ ഓഫും വല്ലാതെ മാപ്രകളുടെ കോലിൻ്റെ മുന്നിൽ സ്പേസ് കിട്ടാൻ അവസരമുണ്ടാകുമെന്ന് കരുതിക്കൊണ്ട് തട്ടിവിട്ട വിടുവായത്തരങ്ങളൊക്കെ തിരിഞ്ഞു കൊത്തുന്നത് എങ്ങനെയെന്ന് നാഗവല്ലിമാർ മനസ്സിലാക്കിയാൽ മതി.